നമസ്കാരം. പത്തനംതിട്ട ജില്ലയിൽ മാധ്യമപ്രവർത്തകർക്കായി തിരുവനന്തപുരം പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഏകദിന മാധ്യമ ശില്പശാല വാർത്താലാബ് സംഘടിപ്പിച്ചു. വികസിച്ചു വരുന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിനൊപ്പം അവ ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ കൂടി സജ്ജമാകേണ്ടതാണെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണൻ IAS ഏകദിന മാധ്യമ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. എല്ലാ മേഖലയിലും എന്ന പോലെ മാധ്യമ പ്രവർത്തനത്തിലും എഐയുടെ കടന്നുവരവുണ്ടെന്നും മനുഷ്യർ ചെയ്യുന്നതിന് സമാനമായ രീതിയിൽ എഐ വാർത്ത റിപ്പോർട്ടിൽ തയ്യാറാക്കുന്ന സാഹചര്യം വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരവാദിത്തപരമായ മാധ്യമപ്രവർത്തനം സുപ്രധാനമാണെന്ന് സൂചിപ്പിച്ച ജില്ലാ കളക്ടർ, വ്യാജ വാർത്തകൾ പെരുകുന്ന ഇക്കാലത്ത് മാധ്യമങ്ങൾ ഫാക്ട് ചെക്ക് ചെയ്ത് ഉത്തരവാദിത്തത്തോടെ വാർത്തകളെ സമീപിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ആക്ച്വലി ഞാനത് പണ്ടൊരിക്കൽ വായിച്ചിട്ടുണ്ട്, മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു റിഫ്ലക്ഷനാണ്. അതായത് നമ്മുടെ സൊസൈറ്റി എന്താവശ്യപ്പെടുന്നു അതാണ് മീഡിയ പ്രൊവൈഡ് ചെയ്യുന്നത് പലപ്പോഴും. അപ്പോൾ മീഡിയ ഹൗസസ് അഫ്കോഴ്സ് അതും ഒരു ബിസിനസ് റൺ ഇതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന ഏതാണോ അതാണ്. അപ്പം നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ട, സമൂഹത്തിന് എന്താണോ വേണ്ടത് അത് പ്രൊവൈഡ് ചെയ്യുന്നു. ഇപ്പം നമ്മൾ ഒരു ഡെവലപ്മെന്റ് സ്കീം കൊണ്ടുവന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു പുതിയ ഇനിഷ്യേറ്റീവ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആളുകൾക്ക് കേൾക്കാൻ, നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾക്ക് കേൾക്കാൻ തന്നെ പലപ്പോഴും ഒരു താല്പര്യക്കുറവാണ്, ആ ഓക്കെ എന്ന് പറയും. അതേസമയം ഒരു വലിയ ആക്സിഡന്റ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ക്രൈം നടന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സ്പൈസി ആയിട്ട് ന്യൂസ് വന്നു, ഇതിന് ധാരാളം പ്രേക്ഷകരുണ്ട്. അത് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത്തരം ഡെവലപ്മെന്റ് ന്യൂസിന് നിങ്ങളുടെ മീഡിയയുടെ തന്നെ പേജുകളിൽ എത്ര ലൈക്സ് വരുന്നു, എത്ര കമന്റ് വരുന്നു എന്നും. അതേസമയം ഇതേപോലെ ഉള്ള ഇത്തരം ന്യൂസുകൾക്ക്, അല്ലാതെ ഈ ക്രൈം അല്ലെങ്കിൽ ഇത്തരം ഈ ഒരു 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 ഇത്തരം ന്യൂസുകൾക്ക് എത്രത്തോളം കവറേജ് വരുന്നു എന്ന് എടുത്ത് നോക്കിയാൽ അപ്പൊ അത് തന്നെയാണ്. So that is what society demand ചെയ്യുന്നത് എന്താണോ അതാണ് മീഡിയ പലപ്പോഴും ഫീഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സമയത്ത് നമുക്ക് റെസ്പോൺസിബിൾ, അഫ്കോഴ്സ് റെസ്പോൺസിബിൾ ജേർണലിസം എന്നൊരു കോൺസെപ്റ്റുകളുണ്ട്. നമ്മൾ കൃത്യമായ കാര്യങ്ങൾ സൊസൈറ്റിയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ, സൊസൈറ്റിക്ക് വേണ്ടത് ഫീഡ് ചെയ്യുന്ന കോണ്ടെക്സ്റ്റിൽ വരുമ്പോൾ ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മൾ ഫേക്ക് ന്യൂസുകളെ പറ്റി പറയുന്നത്. എനിക്ക് തന്നെ പേഴ്സണലി അറിയാവുന്ന ഒരു ഫേക്ക് ന്യൂസ് ആണ്. നമ്മൾ ഇന്ത്യ ഇഷ്ടംപോലെ ഫേക്ക് ന്യൂസുകൾ നമ്മൾ കാണാറുണ്ട്. പിന്നീട് മീഡിയ ഹൗസസ് അല്ലെങ്കിൽ നമ്മൾ തന്നെ കറക്റ്റ് ചെയ്ത് പറയാറുണ്ട്, ഇത് I mean like ഇത് ഫേക്ക് ആണെന്നുള്ളത്. പക്ഷേ അപ്പോഴത്തേന് പലപ്പോഴും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാകും. ഏറ്റവും എനിക്കറിയാവുന്ന നമ്മൾ ഇൻഡോ പാക് വാർ നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ന്യൂസ് ഫ്ലാഷ് ചെയ്യുണ്ടായി, കറാച്ചി പോർട്ട് അറ്റാക്ക് ചെയ്തു, കറാച്ചി പോർട്ട് നമ്മൾ അറ്റാക്ക് ചെയ്തു, ഇന്ത്യൻ വിമാനങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു, അടുത്ത ബാക്കി വാർ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിനെ അഫക്ട് ചെയ്തെങ്കിൽ കേരളത്തിൽ വരെ അഫക്ട് ചെയ്തു, എന്നെ വരെ അഫക്ട് ചെയ്തു. കാര്യം അപ്പം തന്നെ ഹോം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിളിച്ച് പറഞ്ഞു ഇമ്മീഡിയറ്റ് ആയിട്ട് ഓഫീസിൽ പോകണം, ഇങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, we should make necessary arrangements, നമ്മുടെ ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊട്ടക്ട് ചെയ്യുന്നു. രാത്രി 10:30 ആയപ്പോഴത്തേന് എല്ലാ ഡിസ്ട്രിക്ട് കളക്ടേഴ്സും ഓടി ഓഫീസിൽ ചെന്ന് കഴിഞ്ഞ് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞ് പറഞ്ഞു, ഇല്ല ഇത് ഫേക്ക് ന്യൂസ് ആണ്, അങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരു അറ്റ്ലീസ്റ്റ് ഡിസ്ട്രിക്ട് കളക്ടർ അടക്കമുള്ള ആൾക്കാരെ അഫക്ട് ചെയ്യുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എത്രത്തോളം മിസ്ഗൈഡഡ് ആകാം എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ന്യൂസസ് കവർ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഈ വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടൊരു ട്രെൻഡാണ് ഈ ഫേക്ക് ന്യൂസ് എന്നുള്ളത്.
വ്യാജ വാർത്തകളാണ് ഇന്ന് സമൂഹം നേരിടുന്ന പ്രധാന വെല്ലുവിളികളെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ കേരള ലക്ഷദ്വീപ് മേഖല അഡീഷണൽ ഡയറക്ടർ ജനറൽ Palaniswami IAS പറഞ്ഞു. വാർത്തയും വ്യാജ വാർത്തയും തിരിച്ചറിയുക എന്നത് വലിയ പ്രതിസന്ധിയാണെന്നും വികസനത്തെക്കുറിച്ചുള്ള വാർത്തകൾക്ക് നമ്മുടെ മാധ്യമങ്ങളിൽ ഇടം ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുതിർന്ന മാധ്യമ പ്രവർത്തകനും മലയാള മനോരമയുടെ അസിസ്റ്റന്റ് എഡിറ്ററുമായ ബോബി എബ്രഹാമിനെ ചടങ്ങിൽ ആദരിക്കുകയുണ്ടായി. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയ്ക്ക് വേണ്ടി ജില്ലാ കളക്ടർ അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുകയും ADG Palaniswami ഉപഹാരം കൈമാറുകയും ചെയ്തു. PIB Deputy Director George Mathew, Press Club President Biju Kurian, Secretary Visakhan G എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സമൂഹ മാധ്യമത്തിന്റെ കാലഘട്ടത്തിൽ വാർത്താ റിപ്പോർട്ടിനുള്ള നിർമ്മിത ബുദ്ധി ഉപകരണങ്ങൾ എന്ന വിഷയത്തിൽ മാതൃഭൂമി മീഡിയ സ്കൂൾ ഡീൻ ഷാജൻ സി കുമാർ, ഉത്തരവാദിത്ത മാധ്യമപ്രവർത്തനം എന്ന വിഷയത്തിൽ ബോബി എബ്രഹാം, ഡിജിറ്റൽ ബാങ്കിംഗ്, ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെയുള്ള പ്രതിരോധം, കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ എന്നീ വിഷയങ്ങളിൽ പത്തനംതിട്ട ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ ഗോപകുമാർ, സൈബർ കുറ്റകൃത്യം എന്ന വിഷയത്തിൽ കേരള പോലീസ് സൈബർ വിംഗ് SHO Sunil Krishnan എന്നിവർ ക്ലാസുകൾ നയിക്കുകയുണ്ടായി. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായ PMEGPയുടെ ഗുണഭോക്താവായ സ്മിത TG തന്റെ അനുഭവം പങ്കുവയ്ക്കുകയുണ്ടായി. പത്തനംതിട്ടയിലെ വിവിധ മാധ്യമ പ്രവർത്തകരും എല്ലാ മീഡിയാസും ചടങ്ങിൽ സംബന്ധിക്കുകയുണ്ടായി. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് അറിവ് പകരുക എന്നതാണ് വിവിധ ജില്ലകളിൽ PIB സംഘടിപ്പിക്കുന്ന ഇത്തരം ശില്പശാലകളുടെ ലക്ഷ്യം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.